അബീഖുബൈസ് എന്ന് പറയുന്ന പർവ്വതമാണ് ഈ കാണുന്ന മല. കണ്ടോ ഈ കാണുന്നത് കണ്ടോ? ജബൽ അബീഖുബൈസ് എന്ന് പറയുന്ന പർവ്വതം. അതായത് ഇങ്ങനെ ചരിത്രം പറയുന്നുണ്ട്, നമ്മളെ ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന കല്ല് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ല് എവിടുന്ന് എടുത്തിട്ട് കൊണ്ടുവന്നാണ്? എവിടുന്ന് എടുത്തിട്ട് കൊണ്ടുവന്നാണ്? ജബൽ അബീഖുബൈസ് എന്ന് പറയുന്ന പർവ്വതത്തിൽ നിന്ന് എടുത്തിട്ട് കൊണ്ടുവന്നതാണ് സ്വർഗത്തിൽ നിന്ന് കല്ല്. അങ്ങനെ ഒരു അഭിപ്രായങ്ങളുണ്ട്. മാത്രമല്ല ഹബീബായി മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചന്ദ്രനെ പിളർത്തിയ സംഭവം ഉണ്ടല്ലോ റസൂലുള്ള, അത് എവിടുന്നായിരുന്നു? ജബൽ അബീഖുബൈസ് എന്ന് പറയുന്ന പർവ്വതത്തിലായിരുന്നു ആ ചന്ദ്രനെ പിളർത്തിയ ആ ഒരു സംഭവം. അതൊക്കെ നടക്കുന്നത് എവിടെ വെച്ചായിട്ടായിരുന്നു? ജബൽ അബീഖുബൈസ് എന്ന് പറയുന്ന പർവ്വതത്തിൽ വെച്ചായിരുന്നു. മാത്രമല്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു, ഇബ്രാഹിമെ നീ വിളിച്ചോ, എന്റെ വിളി കിട്ടിയ ആൾക്കാർക്ക് എവിടെത്തും? മക്കത്തെത്തും എന്ന് പറഞ്ഞു. ആര്? അള്ളാഹു പറഞ്ഞു ഇബ്രാഹിം നബിനോട് പറഞ്ഞു, ഇബ്രാഹിം നബിയെ നീ വിളിച്ചോ, നിന്റെ വിളിയാളം കേട്ട ആളുകളൊക്കെ എവിടെത്തും? പരിശുദ്ധമായ മക്കയിലെത്തും. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നബിയെ ഇത്രയും വലിയ മലന്റെ മുകളിൽ നിന്ന് വിളിച്ച ആര് കേൾക്കാനാണ്? നീ വിളിച്ചോ, നീ വിളിച്ചോ ഇബ്രാഹിമേ, അത് കേൾക്കും. നിന്റെ വിളിയാളം കിട്ടിയ ആൾക്കാരൊക്കെ വിശുദ്ധമായ ഹറമിലെത്തും. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളിയാളം കിട്ടിയ ആളുകളൊക്കെ എവിടെ എത്തും? ജബൽ അബീഖുബൈസ് എന്ന് പറയുന്ന മലയിൽ അവിടെ വെച്ചായിരുന്നു അവർ വിളിച്ചിരുന്നത്. മാത്രമല്ല അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സമയത്ത് അന്ന് റസൂലുള്ളാഹിനെ അൽ അമീനൊക്കെ വിളിച്ചിരുന്നു. റസൂൽ എന്ത് ചെയ്തു? അന്ന് ആ സമയത്ത് എല്ലാരും വിളിച്ചു കൂട്ടി. എല്ലാരും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, റസൂലുള്ള പറഞ്ഞു, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കോ എന്ന് ചോദിച്ചു. എല്ലാവരും ഉണ്ട്. റസൂലുള്ള എല്ലാവരും ഒരുമിച്ച് കൂട്ടിയിട്ട് പറഞ്ഞു, ഞാനൊരു കാര്യം പറഞ്ഞ് നിങ്ങൾ അംഗീകരിക്കോ? എല്ലാവരും പറഞ്ഞു. അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞു? നിങ്ങൾ അല്ലമീനല്ലേ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കുന്നു പറഞ്ഞു. അതിൽ റസൂലുള്ള പറഞ്ഞു, നമ്മൾ നിങ്ങളൊക്കെ ആരാധിക്കുന്ന ബിംബങ്ങളും വിഗ്രഹങ്ങളും അതൊന്നും നമുക്ക് ചേർന്നതല്ല, അതൊക്കെ ശിർക്കാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ കൊണ്ട് നമ്മൾ എന്താക്കണം? വിശ്വസിക്കണം എന്ന് പറഞ്ഞപ്പം അവരിലുള്ള ആളുകളൊക്കെ എന്ത് ചെയ്തു? ഒരു കൂട്ടം ആളുകൾ അവര് പറഞ്ഞു, അവരൊക്കെ എന്ത് പറഞ്ഞു? റസൂലുള്ളാഹിനെ പിന്നെ പറഞ്ഞു, മുഹമ്മദേ, നീ പറയുന്നത് നിന്റെ ഈ ഒരു സംസാരം കൊണ്ട് ഞങ്ങൾ എന്താക്കുന്നില്ല, ഞങ്ങൾ വിശ്വസിക്കൂല. തബ്ബത് യദാ അബീ ലഹബി വതബ് എന്നുള്ള ആയത്ത് ഇറങ്ങിയത് എവിടെ വെച്ചായിരുന്നു? ഇവിടെ വെച്ചായിരുന്നു. അങ്ങനെ റസൂലുള്ള എന്ത് ചെയ്തു? ആ ഒരു പ്രസംഗം നടത്തിയത്, നിർദ്ദേശം കൊടുത്തത് എവിടെ വെച്ചിട്ടായിരുന്നു? ഈ ജബൽ അബീഖുബൈസ് എന്ന് പറയുന്ന പർവ്വതത്തിൽ വെച്ചായിരുന്നു. അവർ റസൂലുള്ളാഹിനെ എന്ത് ചെയ്തു? റസൂലുള്ളാഹിനെ തള്ളി പറഞ്ഞു. അതും എവിടെ വെച്ചിട്ടായിരുന്നു? ജബൽ അബീഖുബൈസ് എന്ന് പറയുന്ന പർവ്വതത്തിന്റെ അവിടെ വെച്ചിട്ടായിരുന്നു. മാത്രമല്ല ത്വായിഫിലെ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലുള്ള പീഡനങ്ങൾ സഹിക്ക വയ്യാതായപ്പം അവരെങ്ങോട്ട് പോയി? റസൂലുള്ള എന്ത് ചെയ്തു? അവരുടെ അമ്മാവന്മാരെ നാടായ ത്വായിഫിലേക്ക് പോയി. ത്വായിഫിലേക്ക് പോയ സമയത്ത് അവരെന്ത് ചെയ്തു? ശത്രുക്കള് റസൂലുള്ളാഹിനെ ചെറിയ പിഞ്ചു മക്കളെ കൊണ്ട് കല്ലെറിഞ്ഞു, അല്ലേ? രക്തം വന്നു റസൂലുള്ളാഹിന്റെ ആ ഓരോ ശരീരത്തിലും. അങ്ങനെ ആ